മൊസാംബിക്കിൽ ബോട്ട് മുങ്ങി മരിച്ച തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണന്റെ മൃതദേഹം സംസ്കരിച്ചു. മുംബൈയിൽ നിന്നും പുലർച്ചെയാണ് മൃതദേഹം നാട്ടിലെത്തിച്ചത്. രാവിലെ 10:30-ഓടെ സംസ്കാരം നടത്തി. സ്കോർപിയോ മറൈൻ കമ്പനിയുടെ ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസറായിരുന്നു ശ്രീരാഗ്. ഈ മാസം 16-ന് പുലർച്ചെ ബെയ്റ തുറമുഖത്തായിരുന്നു അപകടം. മൊസാംബിക്കിൽ ബെയ്റ തുറമുഖത്ത് ബോട്ട് മുങ്ങി മരിച്ച തേവലക്കര നടുവിലേക്കര ഗംഗയിൽ ശ്രീരാഗ് രാധാകൃഷ്ണന്റെ മൃതദേഹമാണ് സംസ്കരിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ മുംബൈയിലെത്തിച്ച മൃതദേഹം കസ്റ്റംസ് ക്ലിയറൻസും മറ്റ് നടപടികളും പൂർത്തീകരിച്ച് വിമാനമാർഗം ശനിയാഴ്ച പുലർച്ചെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചത്. അവിടെ നിന്നും രാവിലെ മൃതദേഹം വീട്ടിലെത്തിച്ചു. N K Premachandran MP, doctor Sujith Vijayan Pillai MLA, Chavara block panchayat president Santhosh Thuppassery, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ അന്ത്യോപചാരമർപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ളവർ അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിയിരുന്നു. പൊതുദർശനത്തിനിടെ സമീപത്തെ വീട്ടമ്മ കുഴഞ്ഞു വീണു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ മാസം 16-ന് പുലർച്ചെയാണ് സ്കോർപിയോ മറൈൻ കമ്പനിയുടെ ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസറായ ശ്രീരാഗ ബോട്ടപകടത്തിൽപ്പെടുന്നത്. എണ്ണ ടാങ്കറായ സീക്വസ്റ്റ് കപ്പലിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിന് ജീവനക്കാരുമായി പോയ സ്വകാര്യ ഏജൻസിയുടെ ബോട്ട് മുങ്ങിയായിരുന്നു അപകടം. കപ്പലിൽ ജോലിക്ക് കയറേണ്ടവരും ബോട്ടിലെ ജീവനക്കാരും ഉൾപ്പെടെ 21 പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ഇതിൽ 14 പേർ ഇന്ത്യക്കാരായിരുന്നു. മൂന്ന് ഇന്ത്യക്കാരാണ് മരിച്ചത്. ബോട്ട് കപ്പലിനോട് അടുക്കാറായപ്പോൾ ശക്തമായ തിരയിൽപ്പെട്ട് മറിയുകയായിരുന്നു. ബോട്ടിന്റെ ക്യാബിനിൽ കുടുങ്ങിയവരാണ് മരിച്ചത്. News bureau, Chavara.